പറഞ്ഞേ, വിശ്വാസം.
വിശ്വാസം.
യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾ വിശ്വാസത്തോട് ഈ മലയോട് ചാടി കടലിലേക്ക് പോക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞതുപോലെ സംഭവിക്കും. ഇനി മോശയുടെ കാലത്ത് ഫറവോൻ ഭയപ്പെട്ട എങ്ങനാ? വിശ്വാസത്താൽ മോശ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിന്നു.
Amen.
അതുകൊണ്ട് ഫറവോയുടെ ഭീഷണികളെ ഭയപ്പെട്ടില്ല. പക്ഷെ ഫറവോ പേടിച്ചു പോയി. വിശ്വാസത്താൽ നിൽക്കുന്ന നിപ്പിന്റെ മുമ്പിലാണ് ഫറവോൻ പേടിച്ചു പോയി.
ആമേൻ.
Amen.
Hallelujah.
ഞാൻ സേവിച്ച് നിൽക്കുന്ന പ്രസന്റ് റിലേഷൻഷിപ്പ് വിത്ത് ഗാഡ്. ഇപ്പോഴും വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ടേ മുഖം ഇതല്ല, വിശ്വാസമുണ്ടേ സാഹചര്യം ഇതല്ല. ബൈബിളിൽ വിശ്വസിച്ചവരാരും ദൈവത്തിൽ ആശ്രയിച്ചവരാരും തകർന്ന ചരിത്രം അല്ല വിശുദ്ധ ബൈബിൾ. അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ. ഭയങ്കര കടഭാരം, ഭയങ്കര പ്രശ്നം. നമ്മൾ പറയാ, നിങ്ങൾ നോക്കിക്കോ എൻ്റെ ദൈവം ആരാ, നിങ്ങൾ നോക്കിക്കോ. 2 ദിവസം കഴിയുമ്പം ബ്രദർ നോക്കിക്കോ, എൻ്റെ ദൈവം എന്നെ കരുത് നോക്കിക്കോ.
ആമേൻ.
ശരിക്കും പറഞ്ഞാൽ നിന്റെ കഴുത്തിന് പിടിക്കാൻ വന്നവന് പിടിക്കാൻ തോന്നത്തില്ല. എന്നാൽ പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രം ജോബിനോടുള്ള ബന്ധത്തിൽ, പത്രോസിനോടുള്ള ബന്ധത്തിൽ, മുഴുവൻ ആളുകളോടുള്ള ബന്ധത്തിലും എങ്ങനെയും നിങ്ങളുടെ പ്രതീക്ഷയില്ലാതാക്കണം, നിങ്ങളുടെ വിശ്വാസം ഇടിച്ചു കളയണം.
ആമേൻ.
നിങ്ങൾ ദൈവത്തെ തള്ളിപ്പറയണം, നിങ്ങൾ ദൈവത്തെ സംശയിക്കണം. പിശാച് ആ ടാർഗറ്റുമായിട്ട് നിൽക്കുമ്പം കൈയങ്ങോട്ട് ഉയർത്തിപ്പിടിച്ചിട്ട് പറയണം, at any situation, at any circumstances, Lord, I completely trust in you, I completely believe in you, Lord my God.
Hallelujah. Hallelujah. Rabalabara. Rebene kori baba bala karabash.
ഞാനങ്ങിൽ ആശ്രയിക്കുന്ന കർത്താവെ, ഞാനങ്ങിൽ പരിപൂർണമായി കംപ്ലീറ്റായി വിശ്വസിക്കുന്നു.
Yes, ഞാൻ കർത്താവിൽ ആശ്രയിക്കും. ഞാൻ അങ്ങിൽ ആശ്രയിക്കും.
Amen.
ലാസർ മരിച്ചു. യോഹന്നാൻ സുവിശേഷം 11-ാം അധ്യായം. യേശു ആ വീട്ടിൽ വന്നു. വേദപുസ്തകം പറയുന്നു, മാർത്ത അവനെ എതിരേറ്റു. മറിയ വന്നില്ല. മറിയയ്ക്ക് പിണക്ക. ഈ മറിയ ആരായിരുന്നെന്നറിയാവോ? അവളായിരുന്നു യേശുവിൻ്റെ കാൽക്കൽ പരിമള തൈലം ഒഴിച്ചവൾ.
ആമേൻ.
ആ പരിമള തൈലത്തിന്റെ വില അറിയാവോ? ലക്ഷങ്ങളാ. അതുകൊണ്ട് അന്ന് യൂദാ പറഞ്ഞത്, ഇത്ര വിലയുള്ള, ഇത്ര വിലപിടിപ്പുള്ളത് ആ കാലയിൽ ഒഴിച്ച് കളയണമായിരുന്നോ? അത് വല്ല സാധുക്കൾക്കും കൊടുത്തൂടായിരുന്നോ? മാർത്ത യേശുവിൻ്റെ അരികിൽ വന്നു. എന്നിട്ട് മാർത്ത പറയുന്ന രണ്ട് കാര്യമുണ്ട്. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു
Amen. Amen.
എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ നീ ഈ പ്രശ്നത്തിലൊന്ന് ഇടപെട്ടായിരുന്നെങ്കിൽ ഇന്നിങ്ങനൊക്കെ വരുമായിരുന്നോ?
Oh. Hallelujah.
എന്നിട്ട് മാർത്ത പറയാണ് അടുത്ത വാക്യത്തിൽ, ഇപ്പോഴും നീ ദൈവത്തോട് എന്തപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരുമെന്നും ഞാൻ അറിയുന്നു.
Yes. Amen. Amen.
എന്നിട്ട് അടുത്ത വാക്യത്തിൽ അവൾ എന്താ ഉദ്ദേശിച്ചേന്ന് എഴുതിയിട്ടുണ്ട്. യേശു അവളോട് നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേക്കുമെന്ന് പറഞ്ഞു. അടുത്ത വാക്യം, മാർത്ത അവനോട് ഒടുക്കത്തെ നാളിൽ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഞാൻ അറിയുന്നു.
Amen.
രണ്ട് വിശ്വാസം.
രണ്ട് വിശ്വാസം.
രണ്ട് വിശ്വാസം.
മാർത്തയുടെ രണ്ട് വിശ്വാസം.
മാർത്തയുടെ രണ്ട് വിശ്വാസം.
മാർത്തയുടെ രണ്ട് വിശ്വാസം.
ഒന്നാമത് ഇന്നലകളിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിലുള്ള വിശ്വാസം.
Amen.
രണ്ടാമത്തത് നാളകളിൽ, അടുത്ത ദിനങ്ങളിൽ, വരുന്ന കാലത്തിൽ പ്രവർത്തിക്കുമെന്നുള്ള വിശ്വാസം.
Amen.
ഇത് രണ്ടും നമുക്കുമുണ്ട്.
Amen.
പക്ഷെ യേശു അവളോട് ചോദിക്കുകയാണ്, അവനെ വെച്ച സ്ഥലം എവിടെ? അവൻ നാറ്റം വെച്ചു, 4 ദിവസമായി.
Yes. Amen.
യേശു കർത്താവിന് പറയാനുണ്ട്, മാർത്ത, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും
Amen.
ആമേൻ.
Hallelujah. Amen.
എന്ന് പറഞ്ഞേനാ. നീ വിശ്വസിക്കുകയാണെങ്കിൽ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഞാൻ ആരാന്ന് ചില മിനിറ്റുകൾക്കകത്ത് നീ അറിയും. യേശു കർത്താവിന്റെ ശരീരം മണക്കാൻ, യേശു കർത്താവിന്റെ ശരീരം സുഗന്ധമുള്ളതാകാൻ ശ്രമിച്ച, ആഗ്രഹിച്ച, പ്രവർത്തിച്ച കുടുംബം അത്. യേശു മണക്കണം, യേശു അവന്റെ പാദം സുഗന്ധമുള്ളതാവണം എന്നാഗ്രഹിച്ചവന്റെ കുടുംബത്തിൽ ഒരുത്തനും നാറാൻ അവൻ അനുവദിക്കില്ല.
ആമേൻ.
എന്റെ തിരുപാദപീഠം സുഗന്ധപൂരിതമാക്കാൻ മാർത്തേ മറിയേ, നീ വെങ്കൽ ഭരണിയിൽ നിന്ന് തൈലം പൊട്ടിച്ചൊഴിച്ചപ്പം മുറി മുഴുവൻ സൗരഭ്യവാസന കൊണ്ട് നിറഞ്ഞില്ലേ? എന്റെ നാമത്തിലല്ലേ അത് ചെയ്തത്? എന്നെ മാനിക്കുന്നവനെ ഞാനും മാനിക്കും എന്ന ദൈവം ഇന്നും ജീവിക്കുന്നെന്ന് വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്?
Yes.